പഴകും തോറും വീര്യം കൂടുന്ന സാധനമാണ് മദ്യമെന്ന് പലരും പറയുന്നത് കേൾക്കാം. ദൈനംദിന ജീവിതത്തിൽ ഇന്ന് പലർക്കും മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു പാനീയമായി ഇന്ന് മദ്യം മാറിയിട്ടുണ്ട്. ഓഫീസ് പാർട്ടികൾ, കുടുംബാഘോഷങ്ങൾ തുടങ്ങി സന്തോഷവും സങ്കടവും എവിടെയുണ്ടോ അവിടെയെല്ലാം ഇന്ന് മദ്യമൊഴിക്കുകയാണ് പതിവ്. എന്നാൽ മദ്യം കുടിക്കുന്നവർ അവയുടെ കാലപ്പഴക്കത്തെക്കുറിച്ച് ഒരു തവണയെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വൻ വില കൊടുത്ത് വാങ്ങുന്ന മദ്യം എത്ര ദിവസം വരെ വീട്ടിൽ സൂക്ഷിക്കാം? ആദ്യം ഉപയോഗത്തിന് ശേഷം എത്ര ദിവസം വരെ ബാക്കിയുള്ള മദ്യം സൂക്ഷിക്കാം എന്ന ചോദ്യങ്ങൾ മിക്കവരിലും ആകാംക്ഷ ഉണ്ടാക്കുന്നതാണ്. ഇതിഹാസ ഉറുദു കവിയായ റാഹത്ത് ഇൻദോരി ഒരിക്കൽ മദ്യത്തെക്കുറിച്ച് പറഞ്ഞത് ഇന്നും ചിരി പടർത്തുന്നതാണ്. ഇൻഡോറിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. യാത്രക്കിടയിൽ കവി അദ്ദേഹത്തിന്റെ സുഹൃത്തിന് ഒരു മദ്യം സമ്മാനിച്ചു. 24 മണിക്കൂർ മാത്രമാണ് ആ മദ്യത്തിന്റെ ആയുസ് എന്നായിരുന്നു അദ്ദേഹം തമാശയായി പറഞ്ഞത്. ശരിക്കും മദ്യത്തിന്റെ ഉൽപാദന പ്രക്രിയയെ ആശ്രയിച്ചാണ് കാലാവധി നിശ്ചയിക്കുന്നത്. വ്യത്യസ്ത പാനീയങ്ങളുടെ കാലാവധി പലതുമാണ്. ബിയർ, വൈൻ, സ്പിരിറ്റുകൾ എന്നിവയെല്ലാം ഹെർമെന്റേഷന് വിധേയമാകുന്നതാണ്. ഇവിടെ ഈസ്റ്റാണ് പഞ്ചസാരയെ മദ്യമാക്കി മാറ്റുന്നത്. പഞ്ചസാരയുടെ അളവ്, മദ്യത്തിന്റെ അളവ്, മറ്റ് ചേരുവകൾ എന്നിവയാണ് മദ്യത്തിന്റെ കാലാവധി നിശ്ചയിക്കുന്നത്. വിസ്കി പോലുള്ള ഹാർഡ് ലിക്കറുകൾ ശരിയായ രീതിയിൽ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം ഷെൽഫ് ലൈഫ് ഉണ്ടായിരിക്കും. താപനില, വെളിച്ചം, ഓക്സിജന്റെ അളവ് എന്നിവ മദ്യത്തിന്റെ രുചിയെ സ്വാധീനിക്കാറുണ്ട്. ഇത്തരത്തിൽ രുചിയിൽ കുറവ് വരാതെ ഇരിക്കാൻ മദ്യം നന്നായി ഭദ്രമായി അടച്ചു സൂക്ഷിക്കാനും തണുത്തതും ഇരുണ്ടതുമായുള്ള സ്ഥലത്ത് സൂക്ഷിക്കാനുമാണ് വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. തുറന്നതിന് ശേഷം എങ്ങനെയെന്ന് നോക്കാം. ഒരിക്കൽ തുറന്നുപയോഗിച്ചതിന് ശേഷം വിസ്കി പോലുള്ള മദ്യങ്ങൾ രുചിയിൽ വ്യത്യാസം വരാതെ ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ 1 മുതൽ 2 വർഷത്തിനിടയിൽ രുചിയിൽ മാറ്റം വരാൻ തുടങ്ങും. ഒരു തവണ മദ്യക്കുപ്പി തുറന്നുപയോഗിച്ചാൽ 6 മുതൽ 12 മാസം വരെ രുചിയിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. എന്നാൽ വൈൻ പോലുള്ള പാനീയങ്ങൾ ഒരു തവണ തുറന്നുപയോഗിച്ചാൽ 6 മുതൽ 8 ആഴ്ചകൾക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കണമെന്നുണ്ട്. അവ റെഫ്രിജറേറ്ററിലാണ് സൂക്ഷിക്കേണ്ടത്. ഇനി ഓരോന്നിനെയും പറ്റി വിശദമായി തന്നെ നോക്കാം. ആദ്യം തന്നെ റമ്മിനെ പറ്റി പറയാം. തുറക്കാതെ വെച്ചാൽ വളരെ കാലം നിലനിൽക്കുന്ന മദ്യമാണ് റമ്മ്. പക്ഷേ ഒരിക്കൽ തുറന്നാൽ റമ്മിന്റെ കുപ്പിയിൽ ഓക്സീകരണം പെട്ടെന്ന് സംഭവിക്കും. ഇത് രുചിയും ശക്തിയും കുറയ്ക്കുകയും ചെയ്യും. ഇതൊഴിവാക്കിയാൽ റം സ്ക്രൂ ടോപ്പ് ക്ലോഷർ ഉപയോഗിക്കുകയോ ദൃഢമായ മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റി സൂക്ഷിക്കുകയോ ചെയ്യാവുന്നതാണ്. തുറന്നുപയോഗിച്ച റമ്മിന്റെ രുചി 6 മാസം വരെയാണ് നിലനിൽക്കുന്നത്. വോഡ്കയാണെങ്കിൽ ഒരു തവണ തുറന്നുപയോഗിച്ചാലും വളരെ കാലം സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഓക്സീകരണം സാവകാശത്തിലാണ് നടക്കുന്നത്. എന്നാൽ 10 വർഷത്തിന് ശേഷം വോഡ്കയുടെ ഗന്ധവും ശക്തിയും കുറയ്ക്കാൻ സാധിക്കും. ഇവയുടെ ഗുണനിലവാരം നിലനിർത്താൻ തണുത്തതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിച്ചാൽ മതിയാകും. ബിയർ ആണെങ്കിൽ കുറഞ്ഞ ഷെൽഫ് ലൈഫുള്ള പാനീയമാണ് ബിയർ എന്ന് പറയാം. ഒരിക്കൽ തുറന്നാൽ 1-2 ദിവസത്തിനുള്ളിൽ കഴിക്കണം. ഓക്സീകരണം കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ടെക്വില. ഒരു തവണ തുറന്ന ടെക്വിലയുടെ മണവും രുചിയും പെട്ടെന്ന് നഷ്ടമാകും. ഒരു വർഷത്തിനുള്ളിൽ കൂടുതൽ കാലം ടെക്വില സൂക്ഷിച്ചാലും രുചിയിൽ മാറ്റമൊന്നും വരില്ല. അതേസമയം കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് വിൽക്കുന്ന മദ്യത്തിന്റെ കണക്കുകളെക്കുറിച്ച് ബെവ്കോ CMD Harshita Attaluri Kaumudi TVയിലെ ഒരു പരിപാടിയിൽ വ്യക്തമാക്കിയിരുന്നു.
തെക്കൻ ജില്ലകളിൽ ഏറ്റവും അധികം വിൽക്കുന്നത് റമ്മാണെന്നും വടക്കുള്ളവർക്ക് ഇഷ്ടം ബ്രാൻഡിയാണെന്നുമാണ് ബെവ്കോ MD പറഞ്ഞത്. എന്നാൽ കഴിവതും ലഹരി വസ്തുക്കളെ ആശ്രയിക്കാതെ ഇരിക്കുന്നത് തന്നെയാണ് ആരോഗ്യത്തിന് നല്ലത്. എന്നാൽ വല്ലപ്പോഴും ഒന്ന് ഇതിനെ ആശ്രയിക്കുന്നവരിൽ പലർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണയുണ്ടാകാറില്ല. മുകളിൽ പറഞ്ഞവ ശ്രദ്ധിച്ചില്ല എങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ഉപയോഗിച്ച മദ്യം വീണ്ടും ഉപയോഗിക്കുമ്പോഴും മറ്റും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.